അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇനി നമ്മുടെ അഞ്ചാമത്തെ ദിവസത്തെ കോഴ്സാണ്. അഞ്ചാമത്തെ ദിവസ ദിവസത്തെ കോഴ്സിൽ നമുക്ക് എന്തൊക്കെയുള്ളതെന്നൊന്ന് നോക്കാം. കാരണം നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ റിവൈസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്താ കാര്യം വെച്ചാൽ ഇതിന് നമ്മളൊരു സിലബസ് ആക്കിയിട്ടാണ് സി എസ് എമ്മിൻ്റെ അതുപോലെ എൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു സിലബസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു മാസത്തേക്ക് പേഴ്സണലി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മാർക്കിടാം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിന് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ എൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നത്? അഞ്ചു വർഷത്തിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മാർക്കിടേണ്ട ആവശ്യമുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളില്ല. അപ്പൊ ഓരോന്ന് ചിന്തിച്ച് നോക്കാം, അഞ്ചു വർഷം മുൻപത്തെ വ്യക്തി തന്നെയാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളുള്ള അതൊന്ന് നമ്മൾ സ്റ്റഡി ചെയ്യണം. പിന്നെ സാമ്പത്തിക അവസ്ഥ, അഞ്ചു വർഷം മുൻപുള്ള സാമ്പത്തികം തന്നെയാണോ ഞാനിപ്പോൾ നിൽക്കുന്നത്? അത് നമ്മൾ ഇതേപോലെ ഒന്ന് മുതൽ പത്തില് നമ്മൾ മാർക്ക് ചെയ്യണം. ഇതേ പ്രകാരം തന്നെ റിലേഷൻസ്, നമ്മൾ സമുദായത്തിൽ അല്ലെങ്കിൽ ഒരുപാട് പുതിയ ബന്ധങ്ങൾ, പുതിയ കണക്ഷൻസ്, പുതിയ ഫ്രണ്ട്സ്, പുതിയ സൊസൈറ്റി അങ്ങനെ നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചു. ഇതേ പ്രകാരം തന്നെ നമ്മുടെ കയ്യിൽ കൂടുതൽ നോളേജ്, സെൽഫ് കോൺഫിഡൻസ്, നല്ല ശീലങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇതെല്ലാം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ അഥവാ ഒരു ആവറേജ് ഒരു ആറ് ഏഴിൻ്റെ മുകളിൽ വരികയാണെങ്കിൽ നഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിലും കുറവാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം നമുക്ക് മാറേണ്ട സമയം. ഇന്ന് നമ്മൾ മാറിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ, അത് ഏത് മേഖലയാണെങ്കിലും. അതിപ്പോൾ ഡയറക്റ്റ് സെല്ലിംഗ് മേഖല തന്നെ ആവണം എന്നില്ല. അപ്പൊ അതൊന്ന് ഒരു പുസ്തകത്തിൽ നമ്മൾ എല്ലാ ദിവസവും അന്ന് നടന്ന സകല കാര്യങ്ങളും നമ്മൾ എഴുതണം. എത്ര ആൾക്കാർ എഴുതണമെന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു ശീലം ഇന്നും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന കാലത്ത് പ്രിൻസിപ്പൽമാർ പോലും ഞെട്ടിയിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ഏതൊക്കെ ക്ലാസ് എടുത്തു, ഏതൊക്കെ സബ്ജക്ട് എടുത്തു, എത്ര സ്റ്റുഡൻസിന് പണിഷ്മെന്റ് ചെയ്തു, അന്ന് എത്ര സ്റ്റുഡൻസിന് കൂടുതൽ ഇത് കിട്ടി എന്ന് മാർക്ക് അടിച്ചു, ഫുൾ ഡീറ്റെയിൽ അത്രയും പെർഫെക്റ്റ് ആയിരുന്നു എൻ്റെ വർക്ക്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴും ഇത് തന്നെയായിരുന്നു. എത്ര മണിക്ക് ഡ്യൂട്ടി കയറി, ആരാണ് എൻ്റെ അടുത്ത് ക്ലെയിം കൊണ്ടുവന്നത്, ഏത് പേഷ്യൻ്റാണ്, ഏത് കമ്പനിയാണ്, എന്താണ് അവിടെ പ്രൊസീജിയർ എടുത്തത്, ഡോക്ടറിന് സർജറിക്ക് എന്ത് ചെയ്തു, അത് മൂന്ന് നാല് സ്ഥലത്താണ്. വെറും ബുക്ക് മാത്രമല്ല, കമ്പ്യൂട്ടറിൽ ഒരു കോപ്പി ഉണ്ടാവും, അതല്ലാണ്ട് തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത ഒരു കോപ്പി ഉണ്ടാവും. അത്രയും പെർഫെക്റ്റ്.
അപ്പൊ എന്താ കാര്യം വെച്ചാൽ, ഏത് പണിയാണെങ്കിലും നമുക്ക് ഈവൻ ലൈഫിൽ പോലും നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്ക് ലൈഫിൽ ഉപകാരപ്പെടും. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ പഠിക്കാൻ പറ്റും, നമ്മുടെ കുറവുകൾ അറിയാൻ പറ്റും. ഇത് വലിയൊരു രഹസ്യമാണ് കേട്ടോ. അത് ആരും ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷെ ചെയ്യുന്ന ആൾക്കാരാണ്, ആരും ചെയ്യില്ല എന്ന് അങ്ങനെയല്ല ഞാൻ പറയുന്നത്, സോറി. ചെയ്യുന്ന ആൾക്കാരെ അനുമതിയുണ്ട്, അവർ ലൈഫിൽ സക്സസ്ഫുൾ ആണെന്നാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഞാൻ എത്ര മണിക്ക് എണിക്കുന്നു, ഞാൻ ആരൊക്കെ കണ്ടു. പ്രത്യേകിച്ച് ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഞാൻ ഇന്നത്തെ ദിവസം എത്ര ആൾക്കാരെ കണ്ടു, ആ ആൾക്കാരുടെ റെസ്പോൺസ് എന്ത് എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ, അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിനെ കുറിച്ച് ചെറിയൊരു അഭിപ്രായം, അത് ക്ലോസിങ് ആവോ ഇല്ലേ, അവർ പ്രൊഡക്റ്റ് മേടിക്കോ ഇല്ലേ, അവരെ ആവശ്യങ്ങൾ. ഇത് ഒരു പേജ്, ഓരോ വ്യക്തിക്ക് ഒരു പേജ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. അത് എന്താ കാരണം വെച്ചാൽ, നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ അനേക വ്യക്തികളെ നമ്മൾ കാണും. പലതും ഏകദേശം ക്ലോസിങ്ങിന്റെ അടുത്തോ നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടു പോണ കാര്യങ്ങളാണ്. അത് പിന്നീട് വേറെ എവിടെയൊക്കെയോ ജോയിൻ ചെയ്തതോ അല്ലെങ്കിൽ വേറെ കമ്പനിയിലേക്ക് പോയതൊക്കെ നമ്മൾ അറിയുമ്പോൾ നല്ല വിഷമമുണ്ടാവും. അപ്പൊ പെർസെൻറ്റേജ് ഓഫ് സക്സസ്, ഞാൻ ഈ ക്ലോസിങ്ങിൽ എനിക്ക് എത്രത്തോളം വിജയിക്കാൻ സാധിച്ചു, ഇത് ശതമാനത്തിൽ നമ്മൾ നോക്കണം. ഒരാളെ കണ്ടിട്ടുള്ളോ, അപ്പൊ ആ ഒരാളെ എനിക്ക് കവർ എത്ര കവർ ചെയ്യാൻ പറ്റി. അതിൻ്റെ അർത്ഥം ഒരു മാസത്തിൽ ഞാൻ എല്ലാ ദിവസവും ഒരാളെ കാണുകയാണെങ്കിൽ മുപ്പത് ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ മുപ്പത് ആളിന് എത്ര എണ്ണം എനിക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റി ബിസിനസ്സായിട്ട്. അപ്പൊ ആ പെർസെൻറ്റേജ് നമ്മൾ കാണണം. ഇനി ഒരു ദിവസം പത്തെണ്ണം കാണുകയാണെങ്കിൽ ഡെയിലി പെർസെൻറ്റേജുകൾ നമുക്ക് കാണാം. എത്ര സമയമാണ് ഞാൻ ട്രാവലിങ്ങിൽ ചെലവ് ചെയ്തത്. ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചില സമയത്ത് നമ്മൾ വല്ലാണ്ട് അകലത്തെ വർക്ക് എടുക്കുമ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് വേസ്റ്റ് ആവും. യഥാർത്ഥത്തിൽ ട്രാവലിങ്ങിൽ വേസ്റ്റ് ആവണമെന്ന് വിചാരിക്കരുത്. ആ ട്രാവലിങ്ങിന്റെ മധ്യ നിങ്ങൾ എത്ര ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ വർക്ക് ചെയ്തു, എത്ര ഫോൺ നമ്പർ കളക്ട് ചെയ്തു. കാരണം ഓരോ നിമിഷം നമുക്ക് ബിസിനസ് തന്നെയാണ്, ഓരോ നിമിഷം നമുക്ക് മാർക്കറ്റിംഗ് തന്നെയാണ്. അതോ ഞാൻ ടൈം പാസിൽ ഞാൻ കളഞ്ഞു, ഞാൻ സീരിയലും സിനിമയും കാര്യങ്ങളും കണ്ടിട്ട് എത്ര നേരം കളഞ്ഞു എന്ന് കൂടെ നമ്മൾ എഴുതും. വിഷമം വിചാരിക്കരുത്. അത് എന്താ കാര്യം വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഞാൻ സൈക്കോളജിയിൽ പോലും വർക്കൗട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സൈക്കോളജിക്കലി എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഞാൻ എത്ര മണിക്കൂർ ഉറങ്ങി, ഞാൻ എത്ര മണിക്കൂർ ഉണ്ണാൻ സ്പെൻഡ് ചെയ്തു, ഞാൻ എത്ര മണിക്കൂർ സിനിമയോ സീരിയലുകൾ അല്ലെങ്കിൽ വെറും പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തു, വെറുതെ കത്തിയടിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്തു. ഇതൊക്കെ നോട്ട് ചെയ്യുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലൈഫ് നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഏ സച്ചിൻ തെണ്ടുൽക്കർ പോലുള്ള വ്യക്തികൾ വളരെ ഹൈറ്റിൽ പോയി, എന്ത് ഭാഗ്യവാനാണ്. പക്ഷെ സച്ചിൻ തെണ്ടുൽക്കർ പുലർച്ചെ നാല് നാലര മണി മുതൽ അവൻ മൈതാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കാണ്. പ്രാക്ടീസ് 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 പ്രാക്ടീസ്, രാത്രി വരെ. പൈ കയ്യിൽ പയ്യ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ചെറിയ പയ്യനാണ്. അവന്റെ പ്രാക്ടീസും കോൺഫിഡൻസാണ് അവന് ഒരിക്കലും അവസരം കിട്ടുന്നുണ്ടെന്നില്ല. അതിന്റെ കഥയൊക്കെ ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഒരു ദിവസം. അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഒന്ന് മനസ്സിലാക്കാം, നമ്മളൊക്കെ ആ കളി വെറുതെ നോക്കിയിരിക്കുന്നവരാ. നമ്മൾ ആ കളി നോക്കുമ്പോ കൈയടിക്കും, ചിരിക്കും, ഉറക്കം മുളക്കിയിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ ഇരിക്കും. നമുക്ക് ഒരു എന്റർടൈൻമെന്റ് കിട്ടും, ഒരു സന്തോഷം കിട്ടും, അത്രയ്ക്കേ ഉള്ളൂ. ഒരു പക്ഷെ ചെറിയൊരു മോട്ടിവേഷൻ ഉണ്ട്. പക്ഷെ യഥാർത്ഥ മോട്ടിവേഷൻ ആർക്കാ കിട്ടുന്ന? ആ വർക്ക് ചെയ്ത വ്യക്തിയാണ്. ആ പാവം രാവും പകലും ഒന്നാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് റിസ്ക് എടുത്ത് അദ്ദേഹം പൈസ ഉണ്ടാക്കി, പേരുണ്ടാക്കി, പ്രശസ്തി ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. നമ്മൾ അവിടെ ഇരുന്ന് ചിപ്സും തിന്നു എന്നല്ലാതെ നമ്മുടെ കയ്യിൽ ഒന്നും മാറ്റം വന്നിട്ടില്ല. കാണുന്നതല്ല വിഷയം, അവര് എങ്ങനെ ആ നിലയ്ക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോഴാണ് നമുക്ക് അതായി. അപ്പൊ അതിൻ്റെ അർത്ഥം ആ വ്യക്തികളും ഞാൻ തമ്മിൽ വലിയ വ്യത്യാസമില്ല. സാധാരണക്കാരൻ ഇവിടെ ഒന്നും മാത്രം മനസ്സിലാക്കാം, ഈ അത്ഭുതങ്ങൾ കാണിച്ച ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ചു നോക്കുക, ആരാണെങ്കിൽ പോലും. ഇപ്പൊ ഹിമാലയം കയറിയിരിക്കുന്ന വികലാംഗ സ്ത്രീ ആദ്യമായിട്ട്, അത് അരുണിമ. ഇതേ പ്രകാരം തന്നെ മഹാരാഷ്ട്രയിൽ നടന്ന ഓട്ടത്തിന്റെ അതൊരു കുഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു പാവപ്പെട്ട സ്ത്രീ. ഇതേപോലെ അനേക അത്ഭുത കഥകളുണ്ട്. പക്ഷെ ഇവരൊക്കെ സാധാരണ സാമ്പത്തികമില്ലാത്ത ജീവിതത്തിൽ തട്ടിമുട്ടി ജീവിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ് നാളത്തെ സൂപ്പർ താരങ്ങളായി മാറിയത്. ഇവരാരും പണക്കാരുടെ വീട്ടിൽ നിന്ന് വന്നവരല്ല. പണക്കാരുടെ വീ വീട്ടിൽ നിന്ന് വന്നവരുടെ പ്രശ്നം എന്താ വെച്ചാൽ അവരെ കയ്യിൽ ഓൾറെഡി ഒരു സെറ്റപ്പ് ഉള്ള കാരണം കൊണ്ട് അവർ കയറി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും വലിയ കഴിവുള്ള കാര്യമില്ല. പൂജ്യത്തിന് കയറണമെന്നാണ് വലിയ കഴിവുള്ളത് അവിടെ. പിന്നീട് അവന്റെ പിന്നാലെ വരുന്നവർ ഒരു പക്ഷേ എളുപ്പമാർഗമാണ്. ഇപ്പൊ സിനിമയിൽ തുടക്കം വെച്ചു, അത് ഒരു പേരൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ടു. നാളെ അവരെ മക്കള് സിനിമയിൽ വരുമ്പോൾ അത് വലിയ അതിശയ അത്ഭുതം ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ആ സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്, ആ കാർന്നോറാണ് അവിടുത്തെ വലിയൊരു പുലി. അപ്പൊ അത് നം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇതിൽ കുറെ ടൂൾസ് നമ്മൾ കരുതണം. ടൂൾസ് കരുതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വിസിറ്റിംഗ് കാർഡ് എത്ര ആൾക്കാർക്ക് ഉണ്ടെന്ന് അറിയില്ല. നിങ്ങളുടെ കയ്യിൽ വിസിറ്റിംഗ് കാർഡ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്താലും കുഴപ്പമില്ല, പക്ഷെ വൃത്തിയുള്ള പ്രിന്റ് ഔട്ട് ആയിരിക്കണം. നല്ല വൃത്തിയുള്ള കടലാസിൽ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാർഡ് അടിക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതിൽ ഡെസിഗ്നേഷനും കാര്യങ്ങൾ ഇടാണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരും കാര്യങ്ങളും ഇടാൻ ഒരു അട്രാക്ഷൻ ഉണ്ടായിരിക്കും. എന്നിട്ട് അതിന്റെ അടിയിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിസിറ്റിംഗ് കാർഡിന്റെ അടിയിൽ ഒരു പോസിറ്റീവ് വാക്കുണ്ടായിരിക്കണം. പോസിറ്റീവ് വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I am healthy wealthy person അങ്ങനെ എന്തെങ്കിലോ, അല്ലെങ്കിൽ I am the way towards success, അല്ലെങ്കിൽ ഞാൻ അ- അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മനസ്സിൽ വരാവുന്ന ഒരു ആരുടെയും മനസ്സിൽ കയറി പിടിക്കാവുന്ന, അവര് വിസിറ്റിംഗ് കാർഡ് നോക്കുമ്പോൾ നിങ്ങളുടെ പേര് നോക്കും, കമ്പനിയും കാര്യങ്ങളും നോക്കും, പക്ഷെ ഏറ്റവും താഴത്തെ ഏയ് ഇതെന്താണ് ഈ നീളത്തിൽ വരി നോക്കുമ്പോ ആ പോസിറ്റീവ്നെസ് നോക്കുമ്പോ ഏയ് സംഭവമാണല്ലോ ഇത്, ഈ വ്യക്തി ഇത് ഇത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ ഇങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡ്. അവര് മറക്കൂല. അത് അവര് നാലാൾക്കാരോട് ആ കാർഡിനെ കുറിച്ച് പറയുകയും ചെയ്യും. ആക്ച്വലി അദ്ദേഹം നിങ്ങളുടെ പരസ്യമായി മാറാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും മറ്റുള്ള കമ്പനികളോ അല്ലെങ്കിൽ വിജയിച്ച വ്യക്തികളോ കുറ്റം പറയരുത് ട്ടാ. ഇത് വലിയ പ്രശ്നാ. മറ്റുള്ള കമ്പനികള് ഉറപ്പായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് അവരെ വഴി, പക്ഷെ ഞങ്ങളുടെ വഴി ഇതാണ്. ഞാൻ അവരെ തള്ളി പറയില്ല, അവരേല് പ- പല കുറവുകളാണ്, പക്ഷെ ഞങ്ങളുടെ പ്ലസ് പോയിന്റ് ഇതാണ്. ഞങ്ങളുടെ സ്ഥാപനം എവിടെയാണ്, ഞങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഹൈലൈറ്റ് ചെയ്യുക. പറ്റെങ്കിൽ അതിൽ എൻ്റെ രാജ്യത്തെ സ്ഥാപനമാണെങ്കിൽ ഇത് എൻ്റെ രാജ്യത്തിന്റെ സ്ഥാപനമാണ്, അത് വലിയ പവറാണ്. എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം പോരാതെ തന്നെ അത് കംപ്ലീറ്റ് പ്രൊഡക്ഷനും എല്ലാ സാധനവും എൻ്റെ രാജ്യത്ത്, എൻ്റെ നാട്ടിൽ, എൻ്റെ സ്റ്റേറ്റിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പവർഫുള്ളാണ്. പ്രത്യേകിച്ച് അത് ഏഹ് ഇപ്പൊ എക്സാമ്പിൾ പറയാം, കേരള ആയുർവേദ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾ ഓവർ ഇന്ത്യ പോയപ്പോൾ ഞാൻ കണ്ടു, എല്ലായിടത്തും ആയുർവേദ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ കേരള ആയുർവേദ. അപ്പൊ കേരളത്തിന് പേരുണ്ട് ആയുർവേദത്തിൽ. അപ്പൊ വെൽനെസ് മേഖലയിൽ കേരളം മാസ്റ്ററാണ്. എന്നാ കേരളത്തിൽ നമ്മൾ അത് ഉപയോഗിച്ചിട്ടുണ്ടോ? ചിന്തിക്കുക, മനസ്സിലായ? അപ്പൊ എന്താണ് എല്ലാവരും, അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? എൻ്റെ കമ്പനി പോസിറ്റീവാണ്, ഞാൻ തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്, കേരളമാണ് ഇതിന്റെ എല്ലാം, കേരളമാണ് നോളജിന്റെ ഒരു സെന്റർ, കേരളമാണ് ആയുർവേദത്തിന്റെ സെന്റർ. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഈ വക കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ദയവ് ചെയ്ത് മറ്റുള്ള കമ്പനികളുടെ വരുമാനം കാര്യങ്ങൾ എന്താണെങ്കിൽ പോലും നമ്മുടെ വരുമാനം എവിടെയാണ് അവിടെ പ്ലസ് പോയിന്റ് ആയി മാറുന്നത്, അത് നിങ്ങൾ സ്റ്റഡി ചെയ്തേ പറ്റൂ. നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അത് നമ്മൾ സ്റ്റഡി ചെയ്തേ പറ്റൂ. നമ്മൾ ഒന്നും ടു പ്ലസ് വൺ ഇല്ലാണ്ട് ആർക്കെങ്കിലും വരുമാനം കിട്ടാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത് കൂടെ പറയണം. മനസ്സിലായോ? അപ്പൊ കമ്പാരിസൺ പറയുമ്പോൾ നമ്മുടെ പ്ലസ് പോയിന്റുകളാണ് നമ്മൾ കൂടുതൽ പറയുന്നത്, അത് വലിയാണ്. പിന്നെ സക്സസ് സ്റ്റോറി, നമ്മുടെ കമ്പനിയോ ഏത് ആണെങ്കിലും തുടങ്ങിയ ഡേറ്റ് മുതൽ ഇന്ന് എത്ര ആൾക്കാർക്ക് എത്ര വരുമാനം കിട്ടുന്നു, ഏതൊക്കെ ടൂറുകൾ നമ്മൾ പോയി, അതിന് പൈസ മേടിച്ചിട്ടുണ്ടോ ഇല്ലേ, ഇതൊക്കെ നമ്മൾ പ്രസന്റ് ചെയ്യണം. അപ്പൊ ഇതിൻ്റെ ഒക്കെ നമ്മൾ കൊണ്ടുപോണ ബ്രോഷറിൽ, ബ്രോഷർ ആണെങ്കിലും ടാബ് ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും അതിൽ എല്ലാതിൻ്റെ പടങ്ങൾ, അതേപോലെ ടൂറുകളുടെ പടങ്ങൾ, അതേപോലെ റെക്കഗ്നിഷൻ, ഇവരൊക്കെ റെക്കഗ്നിഷൻ എടുത്ത വ്യക്തികള്, അതിൻ്റെത്, പിന്നെ വരാൻ പോണ ഇവന്റ്സ്. എക്സാമ്പിൾ, നമ്മൾ അടുത്ത മാസം മുതൽ വിദേശ രാജ്യത്തേക്ക് ഞങ്ങൾ ക്യാൻവാസ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ വർക്ക് ഓൾറെഡി സ്റ്റാർട്ടായി. ഞങ്ങൾ അടുത്ത മാസം മുതൽ ഞങ്ങളുടെ ഓപ്പറേഷൻസ് കുവൈറ്റ്, അബുദാബി, ദുബായ് അങ്ങനെയുള്ള പല രാജ്യങ്ങളാണ്. Already Canada, U S A ഇതൊക്കെ പ്രോസസ്സിങ്ങിലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് ഫ്യൂച്ചർ ഇവന്റ്സ് അങ്ങനെയൊക്കെ പറയാം. ഉറപ്പായിട്ട് ഈ റെക്കോർഡിങ് കഴിഞ്ഞ കഴിഞ്ഞ് കേൾക്കുമ്പോഴേക്കും ഒരുപക്ഷെ ഇതൊക്കെ ഇംപ്ലിമെന്റിലാണ്. അത് വിഷയമില്ല. ഏത് കമ്പനി ആണെങ്കിലും, നിങ്ങൾ ഏത് കമ്പനി ആണെങ്കിലും, ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ സ്വാർത്ഥതയല്ല ഞാൻ ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ ആരാണെങ്കിലും ഏത് കമ്പനിയിൽ പോയാലും നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലേ വിജയിക്കുള്ളൂ. നിങ്ങൾ ജോലി ചെയ്യുന്ന പ്രസ്ഥാനത്തിൽ പോലും നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലേ വിജയിക്കുള്ളൂ. അത് ഈവൻ ഷോപ്പിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും പോസിറ്റീവ്, ഈവൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നവനാണെങ്കിലും പോസിറ്റീവ് വിജയിക്കുള്ളൂ. ഒരു ഓട്ടോറിക്ഷക്കാരനെ എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ വലിയ സ്പീഡിൽ പോലെ കറണ്ട് വണ്ടിയാണ്, പക്ഷെ പെർഫെക്റ്റ് ടൈം നേരത്തെ എത്തും. അത് മാത്രമല്ല അവനെ വിശ്വസിക്കാം. അവൻ കുറെ കഥകൾ പറയും, അതിൻ്റെ ഇടയിൽ അവൻ്റെ ഇതില് അത്യാവശ്യം കുറെ ചെറുകിട പ്രൊഡക്റ്റുകളുടെ പരസ്യങ്ങൾ കാര്യങ്ങളുണ്ട്. അതീന്ന് ഒരു മിഠായി ഒക്കെ വെച്ചിട്ടുണ്ട്. അവന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമർ ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറിയൊരു മിഠായി കൂടെ കൊടുക്കും. അപ്പൊ പക്ഷെ അദ്ദേഹത്തിന്റെ പെർമനന്റ് കസ്റ്റമറുകൾ അവരാണ്. നോക്കിയ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ബുദ്ധി നിങ്ങൾ നോക്കിയ, എന്താ അവിടെ ചെലവ് വന്ന ആൾക്ക്? ആ ഒരു ആ ഒരു പേഴ്സണൽ റിലേഷനാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയത്. മനസ്സിലായോ? ഒരു മിഠായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു അഞ്ച് പൈസ, സോറി അഞ്ച് രൂപയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രൂപേന് കിട്ടണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, കഴിക്കാത്ത കാരണം കൊണ്ടാണ്. അപ്പൊ അതിന്റെ ആ വില നിങ്ങൾ നോക്കുമ്പോ അതൊന്നല്ല, പക്ഷെ അതൊരു പെർമനന്റ് റിലേഷനാ. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഇത് ഇതാണ് നമ്മുടെ ബിസിനസിൻ്റെ ഇത്. കമ്പൻസേഷൻ പ്ലാൻ അറിഞ്ഞേ പറ്റൂ.
കാരണം ഇതറിയാതെ നി ഇത് ഞാൻ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻറ്റ് പറയാൻ കാരണം, പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും പ്രസന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എല്ലാവരും എന്താണ് പറയാ, മേടിക്കാൻ പൈസ ഇല്ല, ഇപ്പൊ ഇല്ല, അങ്ങനെ ഇല്ല. ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഇതിന്റെ പ്ലാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ ബേസിക് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ബേസ് എന്തെങ്കിലും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ദിവസം ഉണ്ടാക്കാൻ ഞാനൊരു സിസ്റ്റം പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ ദിവസം ഉണ്ടാക്കാനുള്ള ഒരു സിസ്റ്റം ഞാൻ പഠിപ്പിച്ചു തരാം. എൻ്റെ കൂടെ നിൽക്കും. നിങ്ങൾക്ക് അത് ആ ബേസിക് പ്രസന്റേഷൻ നിങ്ങൾ ഫുള്ള് പറയണം എന്നില്ല, ഫുള്ള് നിങ്ങൾ അറിയണം, പക്ഷെ ബേസിക് കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഫുള്ള് എന്തുകൊണ്ട് അറിയണം? ചിലപ്പോൾ നമ്മൾ പോണ സ്ഥലത്ത് യഥാർത്ഥത്തിൽ ഒരു പുലിയാണ്. ആ പുലിക്ക് ഫുള്ള് പ്ലാൻ നിങ്ങൾ അവതരിപ്പിച്ചാൽ മാത്രമേ അദ്ദേഹം നിങ്ങളുടെ നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. നിങ്ങൾ കോൺഫിഡൻ്റ് അല്ലെങ്കിൽ ആള് നിങ്ങളുടെ കൂടെ വരില്ല. പക്ഷെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊന്ന്. അപ്പൊ future meetings, joining form, joining form നിങ്ങൾ ഉണ്ടാക്കണം. സാറിന്റെ പേരെന്ന് പറഞ്ഞ ഒരു പുസ്തകം തുറന്ന് അങ്ങനെ അതല്ല കറക്റ്റ്. നിങ്ങൾ ആ ഒരു സിസ്റ്റമാറ്റിക് ആണെങ്കിൽ ഒരു ഇംപ്രഷൻ അവിടെ വരണല്ലോ. അപ്പൊ ഒന്ന് അങ്ങനെ ഒരു സാധനം, നിങ്ങൾ ലീഡർ ആണെങ്കിൽ നിങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ എക്സ്പെൻഡിച്ചർ, പേഴ്സണൽ എക്സ്പെൻഡിച്ചർ ട്ടാ. അപ്പൊ ആ ഗ്രൂപ്പുകൾ ടീമുകൾ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് ഏതാ ചെയ്യുക അതൊന്ന്. അപ്പൊ ചിലവർക്ക് ചില പ്രൊഡക്റ്റിനോട് കൂടുതൽ താല്പര്യമാണ്. അപ്പൊ ആ പ്രൊഡക്റ്റ് ഒരെണ്ണം ഉണ്ടാവണം. അതിന്റെ സകലം സാമ്പിള് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി അങ്ങനെ അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് പ്രൊഡക്റ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് എടുക്കാം, എന്നിട്ട് നമുക്കത് ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ ഇപ്പൊ മഞ്ഞളിന്റെ ഒരു എക്സ്ട്രാക്ട് ഉണ്ട്, അത് ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് അതൊരു ഡ്രോപ്സ് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ലൈൻ ഉണ്ടാക്കിയിട്ട് ഓരോ മൂക്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത് നല്ല ഒരു ഇതാണ്. അല്ലെങ്കിൽ ചെവിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ചെവിൻ്റെ ചൊറിച്ചൽ, അല്ലെങ്കിൽ സ്കിന്നും എവിടെയെങ്കിലും ചെറിയൊരു അലർജിയോ അങ്ങനെ കൊതു കടിച്ച പാടുണ്ടെങ്കിൽ അവിടെ തുളസിയോ അല്ലെങ്കിൽ കുറുക്കുമോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഒരു. അപ്പൊ നിങ്ങൾ ഏത് രീതി വേണമെങ്കിലും, പക്ഷെ അത് ഒരു ഇംപ്രഷൻ തന്നെയാണ്. പ്രൊഡക്റ്റ് കൊടുക്കാനല്ല, ദയവ് ഇത് ഫ്രീ പ്രൊഡക്റ്റ് ആർക്കും കൊടുക്കില്ല. നമ്മളെന്താണ് കൊടുക്കുന്നത്? ചെറിയൊരു സാമ്പിൾ, അതും നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ ചെയ്ത് കാണിക്കും, അത്രയ്ക്ക്. Tell about your company support. കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാവുന്ന സപ്പോർട്ട്, നമ്മുടെ ട്രെയിനിങ് ക്യാമ്പുകൾ, നമ്മുടെ കോംബോ പാക്ക് എന്താണ്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, സാമ്പത്തിക ഗുണം, അതിൻ്റെ സെയിൽസ് ഗുണം, പിന്നെ റാങ്ക് മേടിച്ചിരിക്കുന്ന വ്യക്തികൾ അഭിമാനത്തോടുകൂടി പറയാം അത് അവര് ഇത്രയും ദിവസം കൊണ്ട് പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയവർ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വെബ്സൈറ്റിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഞാൻ ഇതൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കാത്ത ഇതൊക്കെ നിങ്ങളുടെ പറയേണ്ട ഡ്യൂട്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു ഫ്രണ്ട് പേജിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്താലും മതി. യൂട്യൂബ് ചാനലുകളുണ്ടോ? നൂറ് ശതമാനം ഞാൻ ഞങ്ങൾക്ക് യൂട്യൂബ് ഉണ്ട്. പക്ഷെ ഏറ്റവും ബെസ്റ്റ് ഞങ്ങളുടെ ട്രെയിനറെ ഇറക്കിയ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ക്ലാസ്സും ഉണ്ട്, അതിൽ പ്രൊഡക്റ്റുകളുടെ ഇതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതെങ്ങനെ ജോയിൻ ചെയ്യാം, എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാം, എന്താ അതിന്റെ ഗുണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൽ ടെസ്റ്റ് മനികളും ഉണ്ട്. അപ്പൊ അത്യാവശ്യം ആൾക്കാർക്ക് ടെസ്റ്റ് മനി കാണും ചെയ്യാം. അതിന്റെ ഗുണം എന്താ വെച്ചാൽ നൂറ് ശതമാനം നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ മൊബൈലിലുണ്ടായാൽ മതി. നിങ്ങളത് ഡൗൺലോഡ് ചെയ്യണമെന്നില്ല. അതിലേക്ക് എങ്ങനെ പോവാം, അതെങ്ങനെ എടുക്കാം എന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ടാ ടാ എന്ന് വെച്ചിട്ട് നമുക്കിത് കാണിക്കാൻ പറ്റും. നമ്മുടെ ക്ലോസിങ് ഗ്യാരണ്ടിയാ. നമ്മൾ മോഡേൺ ആണ്. മോഡേൺ വ്യക്തികളെ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളൂ. മോഡേൺ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവ്, കഴിവ് ലേറ്റസ്റ്റ് ടെക്നോളജി അടക്കം അവർ ഉപയോഗിക്കുന്ന ഒരു ടീമാണെന്ന് പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക് നിങ്ങളുടെ കൂടെയാണ്. അപ്പൊ പിന്നെ ലീഡേഴ്സ് എന്താണ് ചെയ്യുക, ഗിഫ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. പബ്ലിക് അപ്രീഷിയേഷൻ, നാലാൾക്കാരുടെ മുന്നിൽ വെച്ച് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യും. അത് വലിയ പവറാണ്. എന്നോടൊരു ചേച്ചി ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു, സാറേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഒരു അവാർഡ് തരുന്നു, എനിക്ക് ഷാൾ എടുക്കുന്നു, ആദ്യത്തെ റാങ്കാണ് കേട്ടോ പാവത്തിന്റെ. പക്ഷെ അത് കേട്ടപ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ദൈവമേ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളത് അറിയില്ല, പക്ഷെ അത് അവർക്കും അത്രയും വാല്യൂബിൾ ആയിരുന്നു. അവർ ആ സിറ്റുവേഷൻ അവർ മറക്കൂല. അങ്ങനെ റെക്കഗ്നേഷൻ ഉള്ളിടത്ത് നമ്മളെല്ലാവരും പോണം. എന്താ കാരണം വെച്ചാൽ നമ്മുടെ ടീമാണോ ഇല്ലേന്നല്ല, അവിടെ കൂടുതൽ ജനസംഖ്യ കാണുമ്പോൾ അവർക്ക് കൂടുതൽ ഒരു മോട്ടിവേഷനാണ്. അത് കൊടുക്കുമ്പോൾ ഇതേ പ്രകാരം ചിന്തിച്ച നമ്മുടെ ടീമിലും ബാക്കിയുള്ളവർ ഈ റാങ്ക് കൊടുക്കുന്ന സമയത്ത് ഉണ്ടായാൽ നമുക്കൊരു സൂപ്പർ സെറ്റപ്പാണ് അല്ലേ? അപ്പൊ ആ ഒരു സെറ്റപ്പിലേക്ക് നമുക്ക് പോകാം. അടുത്തത് ആറാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുമെന്ന് തോന്നുന്നു. എന്താ കാര്യം വെച്ചാൽ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. നൂറ് ശതമാനം നമ്മളൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ് കൊണ്ടുവരാൻ പോണത്. എൻ്റെ എഡ്യൂക്കേഷണൽ സിസ്റ്റമിൽ നമ്മൾ ഇത് താല്പര്യമുള്ളവർ, കാശും കാര്യങ്ങളും ഒന്നും വേണ്ട, ഒന്നര ലക്ഷം രൂപേൻ്റെ കോഴ്സാണ് ഞാനിവിടെ എടുക്കുന്നത്. ഈ ഒന്നര ലക്ഷത്തിന് പകരം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് കേൾക്കാം, താല്പര്യമുള്ളവർ പേരും കാര്യങ്ങളും കൊടുക്കാം. എന്നിട്ട് അവർക്ക് ചെറിയൊരു എക്സാമിനേഷൻ ഓഫീസിൽ വെച്ചിട്ടോ ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈനിൽ നമ്മൾ നടത്തും. എന്നിട്ട് അത് നടത്തി കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു സർട്ടിഫിക്കേഷൻ പോലും ഉണ്ട്. അത് യൂട്യൂബ് ചാനൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് നൂറ് ശതമാനം ജീവിതത്തിൽ വലിയൊരു വീഴ്ചയായി മാറും. I am a trained professional. അതപ്പോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പതുക്കെ പഠിപ്പിക്കാം. അപ്പൊ ഇതൊക്കെ പതുക്കെ പതുക്കെ പഠിക്കുക, നന്നാവാ, രക്ഷപ്പെടാ, വലിയൊരു വിജയത്തിലേക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് ആറാമത്തെ എപ്പിസോഡിലേക്ക് കാണാം. Thank you, thank you, thank you very much.